കൊടുത്തിട്ടുണ്ട് മുദ്ര ലോണ്.
ആ, മുദ്രാ ലോൺ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ,
അപ്പോൾ ഈ പറയുന്ന കണക്ക് നിങ്ങൾ പിന്നെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചേക്കുന്നത്
നിങ്ങൾ ദയവായി ഇവിടെ ഇപ്പം നമ്മൾ ജോലി ഉണ്ട്. ഇത്
സാറേ, ജോലിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, ഇത് ചെയ്ത് ശരിയാക്കി ഞങ്ങളുടെ ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടി നിങ്ങൾ ഇത് വീഡിയോ എടുക്കുന്നത് ശരിയാണോ?
ആ,
വീഡിയോ എടുക്കുന്നത്
വീഡിയോ എടുക്കുകയല്ലേ സാർ, എല്ലാവരും കണ്ടോണ്ടിരിക്കുക. ഈ നാട്ടിലെ ജനങ്ങൾ കാണുക, കാത്തലിക് സിറിയൻ ബാങ്ക് മാനേജർ ജനങ്ങളോട് പെരുമാറുന്നത് കണ്ടോണ്ടിരിക്കുക.
അല്ല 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 അല്ല, അത് കാണിച്ചോ, അത് കാണിച്ചോ.
ആ നമ്മുടെ കാത്തലിക് സിറിയൻ ബാങ്കിലെ മാനേജർ ഈ സാധാരണക്കാരായ ജനങ്ങളോട് പെരുമാറുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുക.
അല്ല അല്ല അല്ല, അത് ഞാൻ പറയട്ടെ, അത് കാണിച്ചു. ദയവായി ഇവിടെ ഞങ്ങളുടെ
ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു അപേക്ഷ ഇവിടെ കൊണ്ടു തന്ന് സാർ ഇതുവരെ ഹെഡ് ഓഫീസിൽ അയച്ചില്ല.
അത് അയക്കാൻ വേണ്ടി മൊത്തം കംപ്ലീറ്റ് ആയിട്ടില്ല.
മൊത്തം എന്തോ കംപ്ലീറ്റ് ആവാനുള്ളത്
ഈ അവർക്ക് അവിടെ ഉണ്ട് റീസൺസ് എന്തൊക്കെയാന്ന്.
സാറ് പറ. ഇനി എന്തോ അപേക്ഷ ഇവിടെ എന്തോ ഇനി തരേണ്ടത്?
അത് ഞാൻ കാണിച്ചു തരാം.
ആ അതില്ലാത്ത സാധനം കൊണ്ട് സാർ അന്നേരം ഇത്രയും ദിവസമായിട്ട് വിളിച്ച് പറയാത്തെന്താ?
പറഞ്ഞില്ലേ, അതിനുള്ള റീസൺ
ഒരാഴ്ചയായിട്ട് സാർ അത് വിളിച്ച് പറയാത്തെന്താ? ഇനി എന്തോ ഇനി വേണ്ടുന്നത്? ഇതിനകത്ത് ഇനി എന്തോ വേണ്ടത്? ആ വേണ്ടുന്ന ഒരു പേപ്പറിൽ എഴുതി കൊടു.
അതെ അതെ അതെ, വിളിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് വേണ്ടത് പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ
നിങ്ങളെ കയ്യിൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
അതുപോലെയാണ് അത് ചെയ്തു കൊടുത്തത്.
അല്ല, അതൊന്നുമല്ല.
സാർ?
ആ സാറിന് ഞാൻ
കറക്റ്റായിട്ട് കാര്യം നടക്കുന്ന കാര്യം എഴുതി കൊടു.
അല്ല അല്ല, നടക്കുന്ന കാര്യം കൃത്യമായി അവരുടെ ആ റീസൺസ് ഉണ്ട്.
ഒരു പേപ്പറിനകത്ത് എഴുതി ഇനി എന്തോ വേണ്ടുന്നത്
ഞാൻ കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഞാൻ
എഴുതി തന്ന അതല്ലേ സാർ ഈ സാറുമായിട്ട് ഞാൻ കൊണ്ടുവന്ന് തന്നത്
എന്തോ ഈ പ്രോജക്ട് റിപ്പോർട്ട് മാത്രമോ?
സാർ?
പ്രോജക്ട് റിപ്പോർട്ടാ.
സാറ് ഇതിൽ ഏതൊക്കെ ഇനി
പ്രോജക്ട് റിപ്പോർട്ട് മാത്രമാണോ പറഞ്ഞത്?
പിന്നെ
വേറെ റീസൺസ് ഇല്ലേ?
വേറെ എന്തോ ഈ സാറ് പറയുന്നത് ആ കൊട്ടേഷൻ പിന്നെ കൊടുക്കാനാ പറയുന്നത്.
ആ റീസൺ പറ സാറേ. ഒന്ന് സമാധാനമായിട്ട് അവർക്ക് സഹായിക്കുന്ന രീതിയിൽ ഒരു കാര്യം പറഞ്ഞുകൂട്.
അത് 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 നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അല്ല, എങ്ങനെ നമ്മൾ മനസ്സിലാതെ എങ്ങനെ പറയുന്നത്?
അതെ, പറയൂ സാർ, പറയൂ സാർ, പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
സാറ് പറ. സാറൊന്നും എഴുതി പറ, ഇന്ന ഇന്ന കാരണം ഇന്ന ഇന്നത് വേണം.
അല്ല, അതെ, നമുക്ക്
ആ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാര്യമല്ല, ലൈവ്.
വീഡിയോ അല്ലേ ഇതേ?
രണ്ടാളോട് നിന്നിട്ട് ബാക്കിയുള്ളവർ പുറത്തിരിക്കുക. ഇതൊരു ബാങ്കാണ്, സമയം കഴിഞ്ഞു, ബാക്കിയുള്ളവരും പുറത്തിറങ്ങും.
ആ ആ ആ ആ
രണ്ടാൾ നിന്നാ മതി.
അല്ല അല്ല, അത് കസ്റ്റമറാ, അത് കുഴപ്പമില്ല സാർ.
അല്ല, അവിടെ ഇരുന്നാ മതി.
അവര് അപേക്ഷ കൊടുത്തവരാ, അപേക്ഷ കൊടുത്തവരാ, ഇവര് അപേക്ഷ കൊടുത്തവരാ.
നിങ്ങളെ അങ്ങനെ അങ്ങനെ നിങ്ങളെ അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല, ബാങ്കിന്റെ ടൈം കഴിഞ്ഞു.
ബാങ്കിന്റെ ടൈമൊന്നും കഴിഞ്ഞില്ല, 5 മണിയൊന്നും കഴിഞ്ഞില്ല.
അല്ല, ബാങ്കിന്റെ ടൈം നിങ്ങളുടെ ജോലിയിൽ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഇപ്പൊ സമയം 5 മണി ആയതേ ഉള്ളൂ.
അതെ, നിങ്ങൾ അതെ അതെ
അല്ല, ഞങ്ങളുടെ ജോലി നടന്നുകൊണ്ടിരിക്കല്ലേ ഇപ്പൊ.
അല്ല, കസ്റ്റമർ അല്ല, നേരത്തെ വന്നപ്പോഴേ പറഞ്ഞ് കസ്റ്റമർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ട് കസ്റ്റമർ പോയതിനു ശേഷം നമ്മൾ വന്ന്.
സാർ, ഞങ്ങൾ ക്യാബിന് പുറത്താണ് സാറേ. ഇതേപോലെ ഞങ്ങൾ പൊളിറ്റീഷ്യനാണ്, പൊതുപ്രവർത്തകരാണ്.
പുറത്തിരിക്കുക.
അതെ, പുറത്തിരിക്കാം, സംസാരിക്കാം. അപ്പം നിങ്ങളീ പറയുന്നത് ഇദ്ദേഹമായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അവരിതേപോലെ സ്ഥാപനങ്ങളെ പിന്നെ വാടകയ്ക്കെടുത്തു. എന്നിട്ടൊന്നും അവർ ആ ലോൺ ഇവിടുന്ന് പാസ്സാക്കിയിട്ടില്ല. അതിനുശേഷം ഇവർ വന്ന് ഈ ഇത്രയും നാളായിട്ട് ഈ ലോണിന് വേണ്ടി അപേക്ഷ കൊടുക്കുകയും മാനേജർ പറഞ്ഞ അനുസരിച്ച് അവർ കടയെടുക്കുകയും വാടകയ്ക്കെടുക്കുകയും 6 മാസമായിട്ട് വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വാടക മാനേജർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പോയി ഇതെടുത്തത്, ഈ പിന്നെ കടയെടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെ സഹായിക്കണം. അതിനുവേണ്ടിയാണ് നിങ്ങളവിടെ വന്നത്, നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യാനാണ് വന്നത്. ഇവിടെ ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ അവരുടെ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടി, ജനാധിപത്യ രാജ്യം ആണ് നമ്മുടെ, ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ട് നിയമങ്ങൾ പാലിക്കുന്ന ഒരു വ്യവസ്ഥിതിയുള്ള നാടാണ് നമ്മുടേത്.
ആണോ?
അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വമാണ് നമുക്ക്.
അല്ല അല്ല, അതല്ലേ
അതെ,
അല്ല, 2 വർഷം കൂടി പറയണല്ലോ.
ആ,
ആ
ഇപ്പോ ഇവർക്ക് കൊടുത്ത കാര്യങ്ങള് എന്താന്നുള്ളത് ഈ വന്ന മാന്യ സുഹൃത്ത് 2 ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്ന് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിരുന്നു. പറയരുത്, ഞാൻ പറയട്ടെ പറയട്ടെ.
എന്തൊക്കെ മോശമായെന്നുള്ള തെളിവുണ്ട് സാറേ.
അപ്പൊ ഇദ്ദേഹം മോശമായി സംസാരിച്ചത് വളരെ ഈ
മോശമായി സംസാരിച്ച തെളിവുണ്ട്, വീഡിയോ റെക്കോർഡ്. ഞാൻ പറഞ്ഞ വാക്ക് ഒരു അക്ഷരം പോലും ഇല്ലാത്ത അക്ഷരം ഇതിനകത്തുണ്ട്.
അത് പറഞ്ഞു.
അത് നിങ്ങൾ കണ്ടു.
അതിലൊരു മുദ്രാ ലോണല്ല സാറേ, എന്റെ ജോലിയുടെ വേറെ ഭാഗം വേറെ.
അല്ല, ഞാൻ സംസാരിക്കട്ടെ. ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ പറയട്ടെ,
അല്ലെ മുദ്രാ ലോൺ എന്തോ ടേക്ക് ഓവർ ചെയ്യുന്നത്? അല്ല, സാമാന്യ കോമൺ സെൻസ് ഉപയോഗിച്ച് സംസാരിക്കുക, ബുദ്ധി ഉപയോഗിച്ച് സംസാരിക്കുക.
ഞാൻ പറഞ്ഞു വന്ന
മുദ്രാ ലോൺ അവിടെ ടേക്ക് ഓവർ.
ഇല്ല, അല്ല, അതല്ല ഞാൻ പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു വന്ന കാര്യം ഞാൻ അവിടെ പറയട്ടെ. നമ്മൾ പറഞ്ഞു വന്ന കാര്യം അതിനകത്ത് കറക്റ്റായിട്ട് എല്ലാ ഡീറ്റെയിലും അതിനകത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. പറയണത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നമ്മളെല്ലാ കാര്യവും ഈ മാനേജർ സാറ് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് സംഭവം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അതിനകത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവര് അത് പഠിക്കാനോ ഈ പറയുന്ന വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് എന്താണ് അതിനകത്ത് പറഞ്ഞെന്നുള്ള സംസാരിക്കാനുള്ള സമയം അവർ കണ്ടെത്തുന്നില്ല. അവർ എഴുതി കൊടുക്കുന്നതാണ് പറയുന്നത്. തെറ്റിദ്ധരിക്കരുത്. അതിനകത്ത് എല്ലാം ഉണ്ട്. അത് അവർക്ക് വായിച്ചു നോക്കി അറിയാം. ഇത് ഇവര് വായിച്ചു നോക്കുന്നില്ല. അതിനെ നമ്മൾ എന്ത് ചെയ്യും?
സാറേ, വായിച്ചു നോക്കുന്നില്ലെന്നും ആർ
ഓക്കെ സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു 15.
ഞാൻ ആ ഫയൽ എടുത്ത്
സാർ
ആ
തന്നതിന്റെ
ഇത് പറയുന്നു, ഞാൻ BJPയുടെ മണ്ഡലം സെക്രട്ടറിയാണ്.
അല്ല, നമുക്ക് അങ്ങനെയൊന്നുമില്ല.
ഞാൻ ആരാന്ന് പറയുന്നത്, എൻ്റെ പേര് ശ്രീപ്രസാദ്, ഞാൻ മുഖത്തലയാണ് താമസിക്കുന്നത്. ഞങ്ങള് ഇവിടെ ഏതാണ്ട് ഒരു 10-17ഓളം ബാങ്കുകളിൽ നിന്ന് മുദ്രാ ലോണ്, അതായത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി,
അല്ല, നമ്മൾ കാര്യത്തിലേക്ക് വരണം.
ആ അല്ല, വരാം, കാര്യങ്ങൾ വരാം.
എന്റെ പൊന്നു സാറേ, അതെ
ഈ കാര്യമാണ് പറയുന്നത്, നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്.
ആ
അതെ, ഓ തീർച്ചയായിട്ടും നിങ്ങളെ അതനുസരിച്ചാണ് നമ്മൾ ഇദ്ദേഹം
സാറിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു, നിങ്ങൾ എല്ലാവരും നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നു. നമ്മൾ അല്ല അല്ല അല്ല, അതാണ്, അതുണ്ട്.
ആ ആ
മാനേജറെ. ഞാൻ
നിങ്ങളായാലും നമ്മൾ റെസ്പെക്ട്. നമ്മൾ പറഞ്ഞ കാര്യം മാനേജർ സാറ് പറഞ്ഞ പോലെ നമ്മളെല്ലാ കാര്യങ്ങളും അതിനകത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്.
സാറേ, 6 മാസമായിട്ട് 4 മാസം. ആ
അപ്പൊ അത് വായിച്ചു നോക്കാനൊരു മര്യാദ ഈ വീഡിയോ എടുക്കുന്ന സുഹൃത്തിനോ അല്ലെങ്കിൽ കൂടെ വരുന്ന ആൾക്കാർക്കോ ഇല്ല. പിന്നെ അതിനാണ്
സാറേ, എന്തു പറയുന്നത്? ഇന്നലെ ഞാൻ വന്ന കഴിഞ്ഞ പ്രാവശ്യം എഴുതി തന്നോ?
സാർ 6 മാസമായിട്ട് ഒരു കസ്റ്റമറെ
4 മാസത്തിന് മുമ്പ് സാറ് പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം അവിടെ കൊണ്ടെത്തിച്ച്.
6 മാസമാണ്
അല്ല, അതിനകത്ത്
ആ
ലീസിന് എടുത്തിട്ട് 4 മാസം കഴിഞ്ഞു.
പിന്നെയും റിജക്ട് ചെയ്ത കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പൊ അത് വായിച്ചു നോക്കണ്ടേ?
എന്താണ് സാറേ റിജക്റ്റ് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ തന്നുകൊണ്ടിരിക്കുകയാണ്.
അത് വായിച്ചു നോക്കണം. ഇല്ല ഇല്ല, അതെവിടെ തന്നു? അതുകൊണ്ടാണല്ലോ പിന്നെ സ്വീകരിച്ചത്.
സാറേ, അല്ല ഇപ്പൊ സാറേ, ഇപ്പൊ തന്ന അപേക്ഷയിൽ ഏതൊക്കെ പോയിന്റാ ഇല്ലാത്തത്?
അല്ല, നിങ്ങളോട് സംസാരിക്കുന്ന താല്പര്യം, കാരണം നിങ്ങളെല്ലാം നുണയാണ് പറയുന്നത്.
ആ ആ അല്ല, നമ്മൾ അല്ല ഇവിടെ തന്ന
ആ കാര്യമില്ല പറയുന്നത്. അല്ല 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 അല്ല,
നിങ്ങള്
അപേക്ഷയില്
ഓളിടുന്നതിൽ അർത്ഥമില്ല, ഓളിടുന്നതിൽ അർത്ഥമില്ല.
എന്താ
ഒരു സ്ഥാപനത്തിൽ ഓളിടുന്നതിൽ അർത്ഥമില്ല. അത് നിങ്ങളാണ്, ഇവരാണ്, ഇവര് മര്യാദയിലാണ് ഇവർ സംസാരിക്കുന്നത്.
കോളിടുന്നേ?
അല്ല ഓളി ഓളി
അവർ ഇത്രയും മര്യാദയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്?
ആ
അവർ ഇത്രയും നല്ലൊരു മുഖ്യ അതിഥിയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്.
ആ ആ
അവരുടെ ഒരു മര്യാദയിൽ നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ എന്തിനാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്?
അല്ല പൊട്ടി അല്ല, നിങ്ങൾ സംസാരിക്കുന്ന അല്ല, നിങ്ങളുടെ ഓരോരുത്തർക്കും അവരവരെ വോയിസ് അനുസരിച്ച് ചിലപ്പോൾ സൗണ്ട് കൂടും കുറഞ്ഞിരിക്കും.
അതിന് അല്ല, അതിലൊരു മര്യാദയില്ല. നിങ്ങൾ ഇവരെ കണ്ടുപഠിക്കും, നിങ്ങൾ ഇവരെ
അതാ.
അതായത്
കണ്ടുപഠിക്കും.
ആ
അങ്ങനെ നിങ്ങളെ ഭീഷണിപ്പെടുത്തി ലോൺ വാങ്ങിക്കരുത്.
നിങ്ങൾ സാറേ
ഭീഷണിപ്പെടുത്തിയ ലോൺ മേടിക്കുന്നില്ല, അവരവരെ രീതി അനുസരിച്ച് ചിലപ്പോൾ സൗണ്ട് കൂടുന്നിരിക്കും കുറഞ്ഞെന്നിരിക്കും.
സാർ അത് ഞങ്ങൾ അല്ല സാറേ
അത് അവരവരെ.
നിങ്ങള് കണ്ടാ നല്ലൊരു ജെന്റിലാണ്. അപ്പൊ നിങ്ങൾ അതിന്റെ രീതിയിൽ സംസാരിക്കണം.
ആ അല്ല, ചൂടാവുന്നല്ല സാറേ, നമ്മുടെ വോയിസ് അനുസരിച്ച് വോളിയം കൂടിയെന്നിരിക്കും കുറഞ്ഞെന്നിരിക്കും.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത്? ആവശ്യമില്ല, അത് മോശമാണ്. അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോ നിങ്ങൾക്ക് എഴുതി തന്ന കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയോ?
ആ സാറേ, നാളെ എഴുതി തന്നില്ല സാറേ, അവിടെ ആപ്ലിക്കേഷൻ കൊണ്ടുവന്നതാ.
നിങ്ങൾ വായിച്ചു നോക്കിയോ? നിങ്ങൾ വായിച്ചു നോക്കിയോ?
ഹെഡ് ഓഫീസിൽ മുടക്കിയ
വായിച്ചു നോക്കാണ്ട് വെറുതെ ഓടിയിട്ട് എന്താ കാര്യം നിങ്ങളത് കാണും.
ആ
ആ വീഡിയോ എടുത്തേ, അതിന്റെ വീഡിയോ ഒന്ന് എടുത്തേ.
ആ ആ
ആള് വെറുതെ ഓളിട്ട് വീഡിയോ പിടിച്ചിട്ട് കാര്യമില്ല, അതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യമുണ്ട്.
ആ സാറേ, ഈ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന സാധനമല്ല ഇവിടെ എത്തിച്ച് ഇതിനകത്ത് സാർ ഞാൻ ഒരു
നിങ്ങൾക്കറിയാം. അല്ല അല്ല, ഇതെന്താണ് എഴുതിയിരിക്കുന്നത്? നിങ്ങളൊന്ന് വായിച്ചു. ഇതിനർത്ഥം പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, അർത്ഥം പറഞ്ഞു.
ഇതിനകത്ത് 1 2 3 4 5 6 എന്ന് ഓരോന്ന് എഴുതിയിട്ടുണ്ടല്ലോ.
അതിനർത്ഥം പറഞ്ഞു, അതിന്റെ അർത്ഥം പറഞ്ഞുതരൂ.
ഇല്ല, അർത്ഥത്തിന്റെ കാര്യം സാറേ 1 2 സാറേ 1 2 3 4 എന്ന് എഴുതിയിട്ടുണ്ടോ?
നിങ്ങൾ എന്താ കാര്യങ്ങൾ പറഞ്ഞുതരൂ. അല്ല അല്ല അല്ല, അങ്ങനെയല്ല.
അങ്ങനല്ല സാറേ, ഇത് ഒന്ന് ഈ ഏഴെണ്ണത്തിന്റെ ഈ 7 സാധനം ഇവിടെ ഉണ്ടോ ഇല്ലയോ?
1 2 3 4. അല്ല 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 അല്ല, നിങ്ങൾ അവിടെ നോക്കൂ, നിങ്ങൾ സംസാരിക്കും, അതിന് നോക്കൂ.
7 സാധനം ഉണ്ടോ ഇല്ലയോ സാറേ? ഈ പറഞ്ഞിരിക്കുന്ന സാധനമല്ല ഇവിടെ കൊണ്ടുവന്നോ?
നിങ്ങൾ സുഹൃത്തുക്കളെ മനസ്സിലാക്കണം, ഇദ്ദേഹം കാര്യം അറിയാതെയാണ് സംസാരിക്കുന്നത്.
ആ ആ ആ
ഇതിനകത്ത് എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് പറഞ്ഞു തന്നെ.
അപ്പൊ നിങ്ങൾ കൊണ്ട് അപേക്ഷ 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 ഫോമിലല്ലേ?
അല്ല അല്ല അല്ല, നിങ്ങൾ പറയേ. അതെ, അതായത് വക്കാലത്ത് പറയാൻ വന്ന ആൾക്ക് ഒന്നും അറിയില്ല എന്താ വേണ്ടതെന്നുള്ളത്.
അപേക്ഷ അപേക്ഷ ആ ആ
അയാള് ഇതിനകത്ത് കാണുന്ന കാര്യങ്ങളൊന്നും നോക്കി അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാതെയാണ് ഈ കൂടെ വന്ന ആൾക്കാരെടുത്ത് സംസാരിക്കുന്നത്.
ആ ആ ആ
നിങ്ങളിത് കേൾക്കണം, ഇതിനൊക്കെ അർത്ഥം ഇയാള് പറഞ്ഞു തരണം. ഇതിങ്ങേര് പറഞ്ഞു തരണോന്നുള്ളത് നോക്കട്ടെ. അല്ല അല്ല അല്ല, പറഞ്ഞു തരും.
ആ ആ ആ ഇതേ ഇത് ഇത് അല്ലേ നില്ലേ ഇതില് ഇതേ 1 2 3 4 5 6 അല്ല ഈ 7 പേരല്ലേ?
ഇതെന്താണ് ചോദിച്ചത്? ഏയ് നിങ്ങൾ പറഞ്ഞതാ. ആ പറഞ്ഞ, അതെല്ലാവർക്കും അറിയാം. 1 2
ഇത് ഇത്രയും സാധനം ഇവിടെ ഉണ്ടോ?
അല്ല, അങ്ങനെ
ഇതിന്റെ ഇത്
ലൈവ് ഓഫ് ചെയ്യണം, ലൈവ് ഓഫ് ചെയ്യണം.
സംസാരിക്കരുത്.
അയാളെ ഷോ എന്തോ ലൈവ് ഓഫ് ചെയ്യും.
അല്ലല്ല, ഷോ ഓഫ് ചെയ്യുന്ന ലൈവ് ഓഫ് ചെയ്യണ്ട. ഇല്ല, ഷോ പിന്നീട്. അതല്ല, ഈ 1 2 എന്നുള്ള കണ്ണാടി എടുത്തേ. ആ കണ്ണാടി അല്ലല്ലോ, മാനേജർ ആയാലും നമ്മൾ അതല്ല നല്ല
ഞാനല്ല, മാനേജർ ഇവിടെയാണ്, മാനേജർ ഇവിടെയാണ്. അതങ്ങനെ
നിങ്ങൾ അത് ഓഫ് ചെയ്യേ,
അല്ല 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 അല്ല, അങ്ങനെയല്ല, അത് പറഞ്ഞു തരണം.
നില്ല നില്ല.
നമുക്ക് എന്താന്ന് പറഞ്ഞു തരട്ടെ.
ഞങ്ങൾ പറഞ്ഞുതരാം.
She propose to start the business in rent premise monthly agreed rent amount 2500 രൂപ for period 11 month.
ആ പറയട്ടെ.
However the advance repeat.
എന്താണ് അർത്ഥം? എന്താണ് അർത്ഥം?
എന്താന്ന് പറഞ്ഞാൽ 2500 രൂപയെങ്കിലും വാടക കൊടുക്കുന്ന മന്ത്ലി എഗ്രി ചെയ്ത ഒരു വർഷത്തെ 11 മാസത്തുള്ള റെന്റിന് എടുത്ത ഒരു എഗ്രിമെന്റ് വേണമെന്നുള്ളത്.
അടുത്ത വായിക്കും,
അത് കൊടുത്തിട്ടുണ്ട്.
സാറേ സമാധാനപ്പെടോ, സമാധാനപ്പെടോ.
അടുത്ത വായിക്കും. നിങ്ങൾ ഇത് മോശം,
അതാ ഞാൻ CCTV അതാ പറഞ്ഞ. ഞാനാ പറഞ്ഞതിന്റെ അർത്ഥം പറയട്ടെ.
ഇത് മോശമാണ്.
ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പറയട്ടെ.
നിങ്ങൾ അല്ല അല്ല, മോശമാണ്.
മോശം സാറ് അടുത്ത വായിക്കാൻ ഇയാൾ പറഞ്ഞ ഞാൻ ഈ ഒന്ന് പറഞ്ഞതിന്റെ കാര്യം പറയട്ടെ.
അല്ല, എണ്ണം വായിക്കേ, എണ്ണം വായിക്കേ, നിങ്ങൾ എണ്ണം വായിക്കേ.
ഞാൻ ഏഴമായി ഒന്നിന്റെ അർത്ഥം പറയട്ടെ.
ആ പറയേ, നിങ്ങൾ എണ്ണം വായിക്കേ, നിങ്ങൾ എണ്ണം വായിക്കേ.
ആദ്യം ഞാൻ ഒന്ന് സാറേ ഒന്നിന്റെ കാര്യം ഞാൻ തീരട്ടെ. പിന്നെ CCTV അല്ല സാറേ, ഞാൻ എനിക്ക് തെളിവുണ്ട്, എനിക്ക് തെളിവുണ്ട്, എനിക്ക് തെളിവുണ്ട്.
CCTVയിലാണ് എവിടെയാണ് ഞങ്ങളിതേ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ സംസാരിക്കേ, നിങ്ങൾ ബാങ്കിനെതിരെ കയ്യേറ്റം ചെയ്യരുത്.
അതാ പറഞ്ഞത്. ഇല്ല,
ഇങ്ങനെ നിങ്ങൾ ഒരു നല്ലൊരു മാന്യ വ്യക്തിയാണ്, ജനങ്ങൾക്ക് മാതൃക കാണിക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ പോയി കയ്യേറ്റം ചെയ്യരുത്.
സാറേ സാറേ സാറേ, നിങ്ങളെ ഹലോ ഹലോ സഹോദര,
കയ്യേറ്റമല്ല സാറേ. ഈ ഞാൻ പറയുന്ന കേക്ക് ഒരു
അല്ല അല്ല, നിങ്ങളോട് സംസാരിക്കട്ടെ.
സഹോദരൻ, കയ്യേറ്റം നടന്നില്ല, കയ്യേറ്റം ആക്കരുത്.
സാറ്
കയ്യേറ്റാ
എവിടെയാണ്?
കയ്യേറ്റം നടന്നില്ല,
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങളെ
കയ്യേറ്റം നടന്നില്ല.
അല്ലല്ല
കാര്യമായിട്ട് സംസാരിക്കുക.
അല്ലല്ല, നിങ്ങളെ
സാറേ, നല്ലേ സാറ്
നിങ്ങൾ അങ്ങനെ സംസാരിക്കാതെ,
അല്ല, നിങ്ങൾ
ഈ പറഞ്ഞതിന്റെ,
നിങ്ങൾ അങ്ങനെ സംസാരിക്കാതെ കേട്ടോ.
മാനേജരാണോ?
സാറ്
നിങ്ങളാണോ മാനേജർ?
നിങ്ങൾ അങ്ങനെ സംസാരിക്കണ്ട. എല്ലാവരും ശബ്ദമുള്ളവരാ, എല്ലാവരും ശബ്ദമുള്ളവരാ.
മാനേജരാണ് സംസാരിക്കേണ്ടത്. മാനേജരാണ് സംസാരിക്കുന്നത്.
ആ ആ സാറേ സാറേ ഈ പറഞ്ഞതിന്റെ
നിങ്ങൾ എന്താ എല്ലാവരും ശബ്ദമുള്ളവരാ.
എനിക്ക്
ഒരു വർഷത്തെ എഗ്രിമെന്റ്.
എന്താ നിങ്ങൾ കൂടെ ഓവർ ഷോ കാണിക്കണ്ട, ഓവർ ഷോ കാണിക്കണ്ട.
ഇയാള് ആവശ്യമില്ല സംസാരിച്ചത്. ഇയാളെ
ഞങ്ങൾ ഇവിടെ മാത്രമല്ല.
എനിക്ക്
സംസാരിക്കാൻ
എനിക്ക്
തന്ന
ആവശ്യമില്ല, അയാൾക്കൊരു കാര്യമില്ല.
ബാങ്ക് തന്നിട്ടുണ്ട്, സംസാരിക്കുന്ന കാര്യം എനിക്ക് തന്നെ ബാങ്ക് തന്നിട്ടുണ്ട്.
ആ സാറേ, ഈ പറഞ്ഞിരിക്കുന്നത് ഒരു വർഷത്തെ മിനിമം 15 മാസത്തെ എഗ്രിമെന്റ് ചെയ്ത് ഒരു രണ്ട് കടയുടെ ഒരു വാടക എടുത്ത എഗ്രിമെന്റ് കൊണ്ടുവരണമെന്നാ.
പുള്ളിയെ കൊണ്ട് വായിപ്പിക്കുന്ന അർത്ഥം പറഞ്ഞു ഇയാളാരാ? പൊട്ടന്മാരാണോ? നിങ്ങൾക്ക് അറിയാമോ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമോ?
ഇതവർ കൊണ്ടുവന്നിട്ടുണ്ട്
അല്ല, ഞാൻ
ഇയാളായിട്ട്
ഇല്ലയോ?
പറയട്ടെ,
സംസാരിക്കണ്ട, ഇയാളായിട്ട്
നിങ്ങൾ പോണേ, ഇയാളെ
ആ
സംസാരിക്കണ്ട, ഇയാളായിട്ട് സംസാരിക്കണ്ട,
നമ്മളെല്ലാം
പോണേ, ഇയാളെന്തോ
ഇയാളെ സംസാരിക്കണ്ട,
സാർ മാനേജ് ആ
ഇയാളാരാ?
ഇയാളെ സംസാരിക്കണ്ട.
നില്ല് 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 നില്ല്
കേട്ടാ കേട്ടാ
ഇയാളാരാ?
നില്ല് നില്ല്. മാനേജ് സാർ വാ, മാനേജുമായിട്ട് സംസാരിക്കാം.
ഇംഗ്ലീഷ് വായിച്ചിട്ട് മലയാളം പറഞ്ഞു.
കേട്ടാ,
ആ
ചൂടാവണ്ട.
ചുമ്മാ അയാൾ ചുമ്മാ ആവശ്യമില്ലാതെ സംസാരിക്കുന്നു.
മാനേജ് സാറ്, മാനേജ് സാറിഞ്ഞു വാ,
നിങ്ങൾ
ബാക്കിയെല്ലാവരും അക്ഷരം ഇല്ലാത്തവരാണോ?
സാറിഞ്ഞു വാ, സാറിഞ്ഞു വാ, സാറിഞ്ഞു വാ, സാറിഞ്ഞു വാ.
ബാക്കിയെല്ലാവരും അക്ഷരം ഇല്ലാത്തവരാണോ?
അതെ, നിങ്ങൾ ആവശ്യമില്ലാതെ പുള്ളിയോട് ചൂടാവണ്ട.
സമാധാനമായിട്ട് പറ, സമാധാനമായിട്ട് സംസാരിക്കേ.
ഇല്ല,
സമാധാനം
ബാക്കി എല്ലാവരും പൊട്ടന്മാരാണോ?
ആവശ്യമില്ലാതെ പുള്ളി ചൂടാവണ്ട, പുള്ളി ചൂടാവണ്ട.
സാർ ഇത് കേട്ടോ, ഈ പുള്ളി സംസാരിച്ച
സാറിഞ്ഞു വാ.
ഈ പുള്ളി കഴിഞ്ഞ ആഴ്ചയോടെ വന്നിട്ട്
മൊത്തം എന്താ?
ആ
ആവശ്യമില്ലാതെ ഞങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തി വീഡിയോ
ആര്?
അത് ഞങ്ങൾ കണ്ട്, ഞങ്ങൾ 10-30,000 പേര് കണ്ട് ഇവിടെ
ഫേസ്ബുക്കിലിട്ടു.
ആ ആ അതോ എന്ത് മോശം?
നടന്ന എന്തുവാന്ന്.
അത് അത് അത്
അത് ഞങ്ങൾ മാത്രമല്ല കണ്ടത്.
സാറിഞ്ഞു വാ, സാറിഞ്ഞു വാ.
അൺഎത്തിക്കലുടെ
നില്ലത്
എന്നില്ലേ
അൺഎത്തിക്കലാണത്.
അല്ല, ഇത് ആവശ്യമില്ലാതെ
ചോദിക്കണ്ട.
സാറേ, ഇതേ
ഇതിനകത്ത് റിജക്ട് ചെയ്ത് തന്നതിന്റെ കാരണം ഇതിനകത്ത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
സ്ഥാപനത്തെ എത്തിക്കാൻ പാടില്ല. നിങ്ങൾ നേരത്തെ
അത് അവർ പറയണം.
ഞങ്ങൾ ഇവിടെ മാത്രമല്ല കൊടുത്തത്, ഈ ബാങ്കുകളിലെല്ലാം കൊടുത്തിട്ട് എല്ലാ ബാങ്കിലും കൊടുക്കുന്നുണ്ട് മുദ്രാ ലോണ്.
ഈ പറഞ്ഞിരിക്കുന്ന 7 കാര്യങ്ങളുണ്ട്. ദാണ്ട് 6, ദാണ്ട് ഈ 6 കാര്യങ്ങൾ ഈ സ്ത്രീ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ ഒരു ലേഡി മാനേജർ ഇവിടെ ഇരുന്നപ്പം ആ മാനേജർ
അതാണ് നിങ്ങൾ മാനേജറായിട്ടിരിക്കുന്നത്.
ഇതിലേത് കാര്യങ്ങളാണ് റിജക്ട് ചെയ്തതെന്ന് സാറ് പറയണം. ഞാൻ മലയാളം ഇംഗ്ലീഷ് വായിച്ചിട്ട് മലയാളം അർത്ഥം പറയുക എന്നുള്ളതല്ല ഇവരുടെ കാര്യം.
നിങ്ങളായിട്ടിരിക്കുമ്പോൾ ഞാനിവിടെ വേറെ ഒരു ലോണിന് ഇവിടെ വന്നതാണ്. ആ ലോണിന് അവരെ 4-5 മാസം അവര് നടത്തിച്ചിട്ട് സാറ് കൊടുത്തില്ല, നിങ്ങൾ കൊടുത്തില്ല.
ഈ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ റെന്റ് 11 മാസത്തെ വാടകയ്ക്ക് എടുത്തത് 11 മാസം റെന്റ് ചീട്ട്.
ഈ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം മുദ്രാ ബാങ്കിന്റെ ലോൺ കൊടുക്കുന്നില്ല.
രണ്ടാമതാണ്ട് estimate submitted for aluminium fabrication ആണെങ്കിൽ അത് ചെയ്തതിന്റെ എസ്റ്റിമേറ്റ് എത്രയാണ്?
ഇവര് തന്ന പ്രപ്പോസൽ ഞാൻ അതുപോലെ ഞാൻ ഹെഡ് ഓഫീസ് അയച്ചു. ആ ചേച്ചി അനുസരിച്ച് നോക്കിയിട്ടാണ് അത് വന്നേക്കുന്നത്.
1.5 ലക്ഷം കവിയരുത്. അത് മൂന്നാമത്തത്. അതേ കണക്ക് തന്നെ എത്ര ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നു.
അതാണ് സാറേ പറഞ്ഞത്, നിങ്ങൾ ഒരു ലോണുകളും നിങ്ങൾ ഇവിടെ കൊടുക്കാറില്ല.
ഇങ്ങനെ 4, 5, 6 കാര്യങ്ങൾ.
അതായത് മുദ്രാ ബാങ്കിന്റെ ലോൺ, മുദ്രാ
ഇവിടെ
ഈ 6 കാര്യങ്ങളും ഇവർ
ബാങ്കിന്റെ ലോൺ കൊടുക്കുന്നില്ല.
ബ്രാഞ്ചിൽ കൊണ്ട് കാര്യമില്ല.
ഓൾറെഡി ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
സാറിന്റെ വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന രീതിയിലാണ് സാർ ഇവിടെ കസ്റ്റമറോട് കാണിക്കുന്നത്.
ഇതിൽ ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഏതിലാണ് റിജക്ട് ചെയ്യുന്നത് സാറ് പറയണം.
ഞാൻ കസ്റ്റമറോട് ഒരു മോശം പെരുമാറത്തില്ല.
അത് അയ്യോ, ഞാൻ വന്നിട്ടുണ്ട് സാർ. ഞാൻ ഇടയ്ക്ക് വെച്ച് വേറൊരു ആൾക്ക് വേണ്ടി ഇവിടെ വന്നായിരുന്നു, ഒരു തുണിയുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട്. ആ പാവപ്പെട്ടവന് 6 മാസത്തെ വാടക കൊടുത്ത് അവിടെ ഒരു കടയിട്ടിരുന്നു. അവിടെ 6 മാസം കൊണ്ട് അവർ വാടകയ്ക്കെടുത്ത്, എന്നിട്ട് അതിന് ശേഷം സാറ് മുട്ടാപ്പോക്കുകളെല്ലാം പറഞ്ഞ് ആ പാവ എന്താണ് സാറേ വാർഡിൽ
അത് വാർഡ് ഈ വാർഡല്ലായിരുന്നു.
ആയിരുന്നു സാർ.
ലീഡ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത് ഈ ബാങ്ക് എന്നാ.
ഈ ബാങ്കിന്റെ വാർഡല്ല അത്.
എന്നോട് ഇത് തന്നെ ഈ സാർ പറയുന്ന
ആണ് ആണ്
അത് ബാങ്കിന്റെ വാർഡല്ല അത്.
വാർഡ് തന്നെ.
ഈ ബാങ്കിന്റെ വാർഡല്ല അത്.
ആണ് സാറേ.
ആര് പറഞ്ഞു?
സാറേ അവരെ ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം അവരെ ഞങ്ങള് ഇവിടെ.
ലീഡ് ബാങ്ക് കൊടുത്തേക്കുന്ന ലോൺ ബാങ്ക്.
സാർ വെയിറ്റ് ചെയ്യാമെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരാം.
ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് 6 കാര്യങ്ങളാണ്.
അപ്പൊ അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ കൊണ്ടുവരുമ്പം നിങ്ങൾ
ഈ 6 കാര്യങ്ങളും ഈ സഹോദരിമാര് ഒരു കടയിടാൻ വേണ്ടി ഈ 6 കാര്യങ്ങളും ഈ സഹോദരിമാര് എടുത്തോണ്ട് കൊടുത്ത് 2 മാസത്തോളമായി.
ഇതിനകത്തുണ്ട്.
ഇത് നമ്മൾ വന്ന് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതിന്റെ മലയാളം വായിച്ച് പറഞ്ഞു കൊടുക്കുക.
ഇപ്പൊ ഈ സാറ് പറഞ്ഞില്ലേ വാർഡ് വരണമെന്ന്, അന്ന് ഞാൻ വന്നപ്പോ എന്നോട് പറഞ്ഞ വാർഡ്
ഇതിന് 11 മാസം റെന്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും
പേപ്പർ കണ്ടില്ലായിരുന്നു, റിജക്ട് ചെയ്ത ഇത് ഹെഡ് ഓഫീസിൽ നിന്ന്
ഏതാ
സാറേ റിജക്ട്
റിജക്ട് ചെയ്ത്.
ആ പേപ്പർ ഇത്
ചെയ്തതിന് ശേഷം ഈ സാർ തന്നെയാ പറഞ്ഞ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി കൊണ്ടുവന്നാ തരാമെന്ന്.
അപ്പൊ ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണ് ഈ സാറ് സാറ് പറഞ്ഞതാ.
സാറ് പറഞ്ഞില്ല, ചുമ്മാ അയാൾ പറയോ?
സാറ് പറഞ്ഞില്ല പിന്നെ ഞാൻ വരേണ്ടത്?
ഞാൻ പറഞ്ഞില്ല.
അല്ലെങ്കിൽ
ചുമ്മാ ഒരാളെ
Recommended credit 10 lakh
എനിക്കിവിടെ വരേണ്ട
പറയോ സാറേ?
proposed.
കാര്യമുണ്ടോ? അല്ലെങ്കിൽ എനിക്കിവിടെ വരേണ്ട കാര്യമുണ്ടോ?
സാറേ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ആദ്യമേ വരാൻ പറയാം. ഞാൻ മുദ്രാ ബാങ്കിന്റെ ലോൺ ഇവിടെ കൊടുക്കത്തില്ല.
സാറേ, ഞങ്ങള് വെറും ജ്യൂസ് കട തുടങ്ങാൻ, വിറവ് കച്ചവടം തുടങ്ങാൻ, ഇതിനൊക്കെ സാധാരണക്കാർ മേടിച്ചുണ്ട്, അടയ്ക്കുന്നുമുണ്ട്. ഇവിടെ മാത്രം എന്താ പുതുമ?
അത് ലോൺ തരാന്ന് ഒരിക്കലും ഞാൻ ഇവരോട് ഞാൻ പറഞ്ഞിട്ടില്ല.
സാറ് പറഞ്ഞു
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ സാറ് ലോൺ കൊടുക്കത്തില്ല. മുദ്രാ ലോൺ സാറ് കൊടുക്കത്തില്ല. സാറ് മുദ്രാ ലോൺ കൊടുക്കത്തില്ല.
ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞില്ല, കൊടുക്കത്തില്ലെന്ന് പറഞ്ഞില്ല.
പിന്നെ
ആ
എനിക്ക് കൊടുക്കാൻ എനിക്ക് അവകാശമില്ല.
അവകാശമില്ല.
ഈ സാറ്
അത് ബാങ്ക്
സാറ് ഇവിടുത്തെ മാനേജറല്ല.
സൈൻ ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞത്.
പ്രപ്പോസൽ ഞാൻ തന്നെ മാനേജർ.
സാറ് ഇവിടുത്തെ മാനേജറല്ല. പിന്നെ
പ്രപ്പോസൽ തന്നു കഴിഞ്ഞാൽ ഞാൻ അത് നോക്കി ഞാൻ അങ്ങോട്ട് അയക്കും. അവരത്
സാറ് കഴിഞ്ഞ ആഴ്ച കൊണ്ട് തന്നിട്ട് ഇതുവരെ അയച്ചില്ലല്ലോ.
അവർക്ക് അത് മൊത്തം കംപ്ലീറ്റ് അല്ല, അത് ഇൻകംപ്ലീറ്റ് ആണത്.
സാറേ 6 മാസമായിട്ട് സാറിന് ഇത് ചെയ്യാൻ കഴിയുന്നില്ല.
അത് ഏത് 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 ഏതാണ് സാറേ കംപ്ലീറ്റ് അല്ലാത്ത? ഇതിൽ ഏതിനാ കംപ്ലീറ്റ്
ഈ തന്ന റിപ്പോർട്ടിനകത്തും ശരിയായിട്ട് കൊണ്ടുവന്നിട്ടുമില്ല. അതിനകത്ത് അവർ ചോദിച്ച കാര്യം
സാറേ? ഈ ആറിൽ ഏതാ കംപ്ലീറ്റ് അല്ലാത്ത?
പോലീസിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം കേട്ടോ.
ഇതാറും കംപ്ലീറ്റ് അല്ലയോ?
ഈ സാറ്
അത് ഏതെങ്കിലും
ഈ ആറ് കംപ്ലീറ്റ് അല്ല, ആറ് കംപ്ലീറ്റ്
പറഞ്ഞതനുസരിച്ചല്ലേ
മാനനഷ്ടത്തിന് നാളെ കേസ്
അല്ല,
സാർ ഇത് കേൾക്ക്.
കൊടുക്കും.
ആറും കംപ്ലീറ്റ് അല്ല, ഇൻകംപ്ലീറ്റ് ആണത്.
നമ്മൾ കാര്യങ്ങൾ ചെയ്യാം.
സാറേ 6 കംപ്ലീറ്റ് എന്ത്? അവർ ഒരു വർഷത്തെ 11 മാസത്തെ റെന്റ് എടുത്ത് പൈസ കൊടുത്ത് അതിന്റെ ചീട്ട് കണ്ടു, അത് കംപ്ലീറ്റ് അല്ലയോ
മാനനഷ്ടത്തിന് നാളെ കേസ് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഇത്ര 6 മാസമായിട്ട് വന്നതിലേക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം.
അതല്ല ഞാൻ അയച്ചതാ, അതിന്റെ ഉള്ള മറുപടിയാണ് ഇവിടെ.
സാറ്? 6ഉം കംപ്ലീറ്റ് അല്ലെന്ന് പറഞ്ഞാൽ അവർ വാടകയ്ക്ക് 11 മാസം റെന്റ് എടുത്ത് കൊടുത്ത് പൈസ കൊടുത്ത് ആ വാടക റെന്റ് കരാർ കൊണ്ടുവന്നല്ലോ, അത് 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 കംപ്ലീറ്റ് അല്ലയോ സാറിൽ? ഏതാണ് കംപ്ലീറ്റ് അല്ലാത്തെന്ന് എടുത്ത് ചൂണ്ടിക്കാണിരുത്. ഈ പറഞ്ഞിരിക്കുന്ന 6 ഐറ്റമിൽ ഏത് ഐറ്റമാണ് കംപ്ലീറ്റ് അല്ലാത്തത്? പിന്നെ അവരുടെ എസ്റ്റിമേറ്റ് കൊണ്ടുവന്ന് കംപ്ലീറ്റ് അല്ലയോ? പിന്നെ അതേ കണക്കുള്ള അവരുകൾ എന്തൊക്കെയാണ് ഇതിൽ സാറ് പറയുക ഇന്ന സാധനം കംപ്ലീറ്റ് അല്ല?
വന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല. നാട്ടിലുള്ള ഒരു അമ്മയും മകളും കുറെ കാലമായിട്ടൊരു ബാങ്കിൽ കയറി ഇറങ്ങി നടക്കുന്നു. അവരുടെ പരാതി പാർട്ടി അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് ഞങ്ങളുമായിട്ട് നിങ്ങളെ ബാങ്കിൽ വരികയും മാനേജരുമായിട്ട് സംസാരിക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ് വന്നത്.
അല്ല, വരുന്നവര് ബാങ്ക്
ഈ അവസരത്തിന് വന്നപ്പോ
ഇല്ല, ഞാൻ ഒരു ദിവസം വിളിച്ച് ഫോൺ ചെയ്ത് ചോദിച്ചിരുന്നു ഇതിനെ കുറിച്ച് എന്തായെന്ന്. അപ്പൊ ഈ സാറ് സംസാരിക്കുന്ന സ്ലാങ്ങിൽ ഇവിടെ വേറെ ആരും സംസാരിക്കത്തില്ല. അപ്പൊ ഈ സാറ് എന്നോട് പറഞ്ഞതാ.
അദ്ദേഹം തൃശ്ശൂരാന്ന് തോന്നുന്നു സാർ. തൃശ്ശൂരാ തൃശ്ശൂരാ.
തൃശ്ശൂരാണ്, പക്ഷെ ഞാനാവൂല സംസാരിച്ചിട്ടുണ്ടാവും, വേറെ ആരെങ്കിലും.
ഞാൻ പറഞ്ഞു, അല്ല സാറ് തന്നെയാ, സാറ് തന്നെ, എനിക്ക് നല്ല ഉറപ്പാണ്.
അല്ല, കാണാത്ത കാര്യം പറയരുത്.
അല്ല അല്ല, എനിക്ക് ഫോണിലൂടെ ഇല്ലെങ്കിൽ ഈ സ്ലാങ്ങിൽ സംസാരിക്കുന്ന ഈ ബാങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഞാനാണെങ്കിൽ ഞാനാണ് പറയും, എനിക്ക് എന്നെ പേടിക്കുന്ന വിഷയം ഞാനല്ലത്. അല്ല, തൃശ്ശൂരിൽ നിന്ന് വേറെ ആൾക്കാർ നടന്നൂടെ?
ആ
പകരം വരും.
അല്ലാതെ വേറെ വഴിയില്ലെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എന്തെങ്കിലും ചെയ്തോളാനെന്ന്.
അങ്ങനെയല്ല, ഡെപ്യൂട്ടേഷൻ പകരം ആൾക്കാർ വരും ഇവിടെ.
ഈ സാറ് പറഞ്ഞതാ എന്നോട്.
അപ്പൊ ആ പകരം നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്, അത് ഞാനാവണമെന്നില്ല. ഞാനാണെങ്കിൽ വേറെ കുഴപ്പം.
സാറേ, മാനേജ് സാറേ, ഇതിനകത്തൊന്നുമില്ല.
അല്ല, എനിക്കൊന്നും
ഇതിനകത്ത് സാറേ ഇതിൽ ഏതാണ് ഈ കൊണ്ടുവന്ന ഫയലിൽ ഏതാണ് കംപ്ലീറ്റ്?
സാറിന് ലോൺ കൊടുക്കാൻ ഒക്കത്തില്ല. അല്ല, ഇപ്പൊ സാറ് പറയുന്നത്
അല്ല, ഞാൻ പറഞ്ഞ
ഇത് ഫസ്റ്റ് റെന്റ് കരാറാണോ ഇത്?
എന്താണ്?
ഇതിൽ അവർ എഴുതിയേക്കുന്നുണ്ടോ, our rent advance reported is 40,000 which is not justifiable എന്നാണ് എഴുതിയേക്കുന്നത്.
ആ എന്ന് വെച്ചാ സാറ് പറ.
ജസ്റ്റിഫൈ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളത്
അല്ല സാർ, അതിനകത്ത് എന്തോ പറഞ്ഞു? അവർ വാടക കൊടുത്ത് നമ്മളറിവിൽ വെച്ചാൽ അവർ 11 മാസത്തെ റെന്റ് എടുത്തിട്ടുണ്ട്. 2, 3, 6 മാസം 5 മാസമായിട്ട് വാടക കൊടുക്കുന്നു. ഇനി ഇതിൽ അതിനകത്ത് എന്തോ വേണമെന്ന് പറഞ്ഞാൽ ഈ 2000
അതെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക.
അല്ല, അതിനകത്ത് എന്തോ രണ്ട് റിപ്പോർട്ടെന്നല്ലേ ഉള്ളൂ.
വീഡിയോ എടുത്തല്ലേ?
അത് ഞാൻ അയച്ചു തരാം സാറേ, ഫുള്ള് ഇതിനകത്തുണ്ട്. സാറിന് ഞാൻ അയച്ചു തരാം, നമ്പർ തന്നാൽ മതി. സാറിന് ഇവിടെ ക്യാമറ എല്ലാം അതിനെ ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് അയച്ചു തരാം. അതുപോട്ട് ഇതിനകത്ത് ഏതാണ് ഇൻകംപ്ലീറ്റ്, ഇതിനകത്ത് ഏതാണ് വേണ്ടുന്നത് ആ
ഈ
എന്താണ് വേണ്ടത്?
സാറ് പറഞ്ഞതാ.
സാറിന് ലോൺ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ?
ആ തന്നേക്കുന്ന പ്രോജക്ട് റിപ്പോർട്ട് മൊത്തം
ഏതാണ്
അത് അവിടെ നിന്ന് എഴുതി.
കറക്റ്റ് അല്ല, അത്
അതെ, ഇതിന് മൊത്തം കൊറിയാണ്. എന്ത് കൊറിയുണ്ടെങ്കിലും നമുക്കത് മാറ്റി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ലോൺ കൊടുക്കാൻ പറ്റണം. അതെ, അത്
സാറേ, അങ്ങനെ നമ്മള് 4 മാസമായിട്ട് കയറി ഇറങ്ങിയില്ലേ ഇതിനകത്തൊന്നും?
ഇത് കൊടുക്കാൻ ഒക്കത്തില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാറിനെ കൊണ്ടേ ഇത് പറ്റത്തില്ല. ഇത് ഹെഡ് ഓഫീസിൽ നിന്ന് വന്നതല്ലേ.
ഹെഡ് ഓഫീസിനെ കൊടുക്കാൻ
അത്രേ പറ്റും. അപ്പൊ ഇവിടുന്ന് ബ്രാഞ്ച് മാനേജർ.